ഹനിയയുടെ കൊലയ്ക്ക് ഉപയോഗിച്ചത് ടൈം ബോംബോ ഹ്രസ്വദൂര മിസൈലോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കം നടക്കുകയാണ്. The telegraph നേരത്തെ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ഇറാനിയൻ ഉദ്യോഗസ്ഥരുടെ കൈവശമുള്ള നിരീക്ഷണ ഫുട്ടേജിൽ ഏജന്റുമാർ രഹസ്യമായി നീങ്ങുന്നതും ഒന്നിലധികം മുറികളിൽ പ്രവേശിച്ച് മിനിറ്റുകൾക്കുള്ളിൽ പുറത്തു പോകുന്നതും കാണിക്കുന്നുണ്ട്. തുടർന്ന് ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടെ ഹനിയെ താമസിച്ചിരുന്ന മുറിയിൽ റിമോട്ട് ഉപയോഗിച്ച് ഇവർ സ്ഫോടനം നടത്തുകയാണെന്നാണ് ആദ്യം വന്ന വാർത്തകൾ. എന്നാൽ ഇപ്പോൾ ഹനിയയുടെ ജീവനെടുത്തത് 7 കിലോഗ്രാം ഭാരം മാത്രമുള്ള ചെറു മിസൈൽ ആണെന്നാണ് പറയുന്നത്. ദൃക്സാക്ഷികളും ഇക്കാര്യം സ്ഥിരീകരിക്കുകയാണ്. Tehran ഇലെ ഗസ്റ്റ് ഹൌസിൽ ഹനിയയുടെ അടുത്ത മുറികളിൽ താമസിച്ചവരാണ് അന്താരാഷ്ട്ര മാധ്യമമായ മിഡിൽ ഈസ്റ്റ് ഐയോട് സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. വൻ സ്ഫോടനത്തിൽ കെട്ടിടം കുടുങ്ങുകയായിരുന്നുവെന്ന് ഹനിയയുടെ മുറിക്ക് തൊട്ടരികിൽ താമസിച്ചിരുന്ന ഒരാൾ പറയുകയും ചെയ്തു. മിസൈൽ ശബ്ദം പോലെയായിരുന്നു അത്, ബോംബ് പൊട്ടിത്തെറിച്ചതല്ല, അദ്ദേഹം പറയുന്നു. സ്ഫോടനത്തിന് പിന്നാലെ ഹനിയയുടെ മുറിയുടെ മേൽക്കൂരയും പുറത്തുനിന്നുമുള്ള ചുമരും തകർന്നിരുന്നതായി ഇതേ കെട്ടിടത്തിൽ മറ്റു നിലകളിൽ താമസിക്കുന്ന രണ്ടുപേർ ചൂണ്ടിക്കാണിച്ചു. ടൈം ബോംബായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്ന് സംഭവത്തിന് പിന്നാലെ മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽഹയ്യ Tehran ഇൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ദൃക്സാക്ഷികളുടെ മൊഴികൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇറാൻ വാർത്താ ഏജൻസിയായ ഫാർസ് ന്യൂസും മിസൈൽ ആക്രമണമെന്നാണ് പറയുന്നത്. അതേസമയം ഹനിയയുടെ മരണത്തിന് പിന്നിൽ അതിവിചിത്രമായ ചില ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം അമിത് നാഗേഷ് എന്ന ഇന്ത്യൻ മൊസാദ് ഏജന്റാണ് ഹനിയയെ കൊന്നതെന്നാണ്. ഒരു ടർക്കിഷ് മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. israel സീക്രട്ട് ഏജൻസ് യൂണിറ്റിൽ ജോലി ചെയ്ത് പരിചയമുള്ള മുൻ IDF ഓഫീസറാണ് അമിഷ് നാഗേഷ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഹീബ്രുവിൽ ഹമിദ് നാഗേഷ് എന്ന വാക്കിനർത്ഥം കൊലയാളി എന്നാണ് എന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. Tehran ന്റെ വടക്കൻ മേഖലയിലെ ഒരു മലയോരത്ത് സ്ഥിതി ചെയ്യുന്ന ഗസ്റ്റ് ഹൌസിലാണ് അംഗരക്ഷകനൊപ്പം ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്നത്. പഹ്ലവി രാജാക്കന്മാർ നിർമ്മിച്ച സദാബാദ് കൊട്ടാരത്തിന് തൊട്ടരികിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഗസ്റ്റ് ഹൌസിൽ ഹനിയയ്ക്ക് പുറമെ പ്രത്യേക ക്ഷണിതാക്കളായി എത്തിയ വേറെയും ഫലസ്തീൻ അതിഥികളുണ്ടായിരുന്നുവെന്ന് ഇറാൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. അസർബൈജാൻ അതിർത്തിയോട് ചേർന്നുള്ള അൽബോർസ് പർവ്വതനിരയുടെ താഴ്വാരത്താണ് ഗസ്റ്റ് ഹൌസ് സ്ഥിതി ചെയ്യുന്നത്. ഈ കോമ്പൗണ്ടിന്റെ തൊട്ടടുത്തൊന്നും മറ്റു വീടുകളോ താമസ കേന്ദ്രങ്ങളോ ഇല്ലെന്നാണ് ഗൂഗിൾ എർത്തിലെ 3D ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. പിന്നെ എവിടെ നിന്നാണ് ഹനിയയെ ലക്ഷ്യമിട്ട് കൊച്ചു മിസൈൽ എത്തിയെന്നതും ആർക്കും പിടിയില്ല. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ Tehran ഇലെത്തിയ ഹനിയയാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. തങ്ങളുടെ അതിഥിയുടെ കൊലപാതകത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.
ഹനിയയെ വധിക്കാൻ ഇസ്രായേലിന് US പിന്തുണ നൽകിയെന്നും ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ആരോപിക്കുന്നു. ഇസ്രായേലി ചാരസംഘടനയുടെ ഏജന്റുമാരാണ് ഇതിന് പിന്നിലെന്ന് കരുതുന്നവർക്കായി വിമാനത്താവളത്തിലടക്കം കടുത്ത നിരീക്ഷണമാണ് ഇറാൻ നടത്തിയത്. എന്നിട്ടും ഈ രീതിയിൽ സംഭവിച്ചത് രാജ്യത്തിന് വലിയ നാണക്കേടാവുകയാണ്. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അപമാനവും വലിയ സുരക്ഷാ വീഴ്ചയുമാണ്, IRGC ഉദ്യോഗസ്ഥർ ദി ടെലിഗ്രാഫിനോട് പറഞ്ഞു. മേഖലയെ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ ഹമാസും ഇറാനും ലക്ഷ്യമിടുന്നില്ലെങ്കിലും ഹനിയയുടെ കൊലയ്ക്ക് പകരം വീട്ടുമെന്നും മതനേതാവും ഇറാന്റെ പരമോന്നത നേതാവുമായ ആയത്തുള്ള ഖമേനി പറഞ്ഞിട്ടുണ്ട്.